നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്നലെ മുതൽ നമ്മൾ ചെയ്തു തുടങ്ങിയത് പുതിയൊരു സ്ട്രാറ്റജിയാണ്. ഇത് കുറച്ച് ലോജിക്കൽ ഡിസിഷൻസ് നമ്മൾ എടുത്ത് ചെയ്യേണ്ട സ്ട്രാറ്റജിയാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. സോ that ഇത് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ ഇത് പഠിച്ചെടുത്താൽ ഹൈ റിസ്ക് റിവാർഡ് നമുക്ക് കൃത്യമായി ഏകദേശം ഫോളോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കുറച്ചധികം ലൈൻസ് മാർക്ക് ചെയ്തത് കാണാൻ പറ്റുന്നുണ്ടാകും. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇത് നമുക്ക് കഴിവതും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് നിലനിർത്തിയേക്കുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ട്രേഡ് എടുത്തതിൻ്റെ കാരണം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ പറഞ്ഞു ഇതൊരു കൺസോൾട്ടേഷൻ പോയിൻ്റ് ആണെന്ന് പറഞ്ഞിരുന്നു. ഒപ്പം മാർക്കറ്റ് കുറച്ച് ദിവസങ്ങളായി അത് സെല്ലിംഗ് ഡൗൺ സൈഡ് ട്രെൻഡിലാണ് ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇന്നലത്തെ ആ ഒരു കൺസോൾട്ടേഷൻ പോയിന്റിൽ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇതൊരു ചെറിയ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നമ്മളൊരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, ഈ ഒരു പോയിന്റിന് തൊട്ടടുത്താണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തത്. ഈ ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി. സാധാരണഗതിയിൽ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സൊക്കെ എന്ത് ചെയ്യും? ഈ ഒരു ബ്രേക്ക് കാണുമ്പോൾ നല്ല രീതിയിൽ അവിടെ വോളിയവും വന്നിട്ടുണ്ട്. ഞാൻ വോളിയം ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഈ വോളിയവും ഏതാണ്ട് അറുന്നൂറിന് മേലെ കെ വോളിയവും അവിടെ കയറിയിട്ടുണ്ട്. സോ ഇവിടെ പോയിട്ടൊക്കെ, ഇല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കുറേ അധികം പേര് ഇങ്ങോട്ട് ട്രേഡ് എടുത്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ ബൈ ചെയ്ത ആൾക്കാരെയൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ ഇതിനകത്ത് ട്രാപ്പായി. ഓക്കെ, സെക്കൻഡ് ക്യാൻഡിൽ നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിന്റിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഇവിടം വരെ വന്നു എങ്കിലും മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു. പക്ഷേ നമുക്ക് അന്നേരം അറിയാം, ഇവിടെ രണ്ട് എൻട്രീസാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഒന്ന്, ഈ ഒരു പ്രൈസ് പോയിന്റിനെ കട്ട് ചെയ്ത് മുകളിൽ ക്ലോസിങ് തന്നതിന് ശേഷം മുകളിലേക്കൊരു ബൈ എൻട്രി, അതല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് തന്ന താഴത്തേക്കൊരു സെൽ എൻട്രി. ഈ രണ്ട് എൻട്രി മാത്രമേ ഇന്ന് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു പ്രൈസ് പോയിന്റിനിടയ്ക്ക് ഇന്നലെ ഞാൻ പറഞ്ഞു ബഫർ സോൺ പോലത്തെ ഒരു ഏരിയയാണിത്. ഇതിനുള്ളിൽ ഒരു ഇൻഡിസിഷൻ ഏരിയ, എങ്ങോട്ട് പോകണമെന്ന് മാർക്കറ്റിന് തീരുമാനമൊന്നും ആകാൻ സാധ്യതയില്ലാത്തൊരു ഏരിയയാണിത്. സോ അതിനുള്ളിൽ എന്തായാലും ഇന്ന് ട്രേഡ് എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഈ ഒരു വെച്ചേക്കുന്ന റെഡ് ക്യാൻഡിൽ, നമ്മൾ കാണുന്ന ക്യാൻഡിൽ ഇത് റെഡ് ആണെങ്കിലും ഇവിടെ നമുക്കറിയാം അവസാന നിമിഷം നല്ല ബയ്യിങ് ആണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബയ്യിങ് പോയിൻ്റ് ഒരു ലാസ്റ്റ് ട്രൈ ബയ്യേഴ്സ് നടത്തിയിരിക്കുവാണ്. അതിനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയാൽ നമുക്കവിടെ എൻട്രി എടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇതിൻ്റെ ലോ, ഈ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുന്നതും നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻറ്റും ഏകദേശം ഒരേ സ്ഥലത്താണ് വരുന്നത്. അതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓർഡറിൽ എൻട്രി എടുത്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ എൺപത്തഞ്ച് പൈസയ്ക്കാണ് നമുക്കിവിടെ ഓർഡർ കിട്ടിയേക്കുന്നത്. നമ്മൾ ആ ഓർഡർ എടുത്ത ടൈം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. വർക്കിംഗ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണമാണുള്ളത്. ഓൾ ഓർഡേഴ്സ്, നമ്മുടെ ബൈ ഓർഡർ ഇവിടെ കാണുന്നില്ല, ഞാനൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ഫിൽഡ് ഓർഡേഴ്സ്, ആ എന്തോ സാങ്കേതികമായ എന്തോ തകരാറ് കാരണം അത് കാണിക്കുന്നില്ല. എന്തെങ്കിലും ആട്ടെ. നമ്മളെടുത്തത് മുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ എൺപത്തഞ്ച് പൈസയിൽ ഇവിടെ ഷോർട്ട് സെല്ല് ചെയ്തു. ഇവിടെ സെല്ല് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മളുടെ ഇനി സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഇവിടെ കൊണ്ടുപോയി നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ ഒരു പ്രൈസ് പോയിൻറ്റിൻ്റെ അപ്പുറത്ത് കൊണ്ടുപോയി സ്റ്റോപ്പ് ലോസ് വെക്കണം. കാരണം ഇവിടെ വരെ ക്യാൻഡിൽ പോയിട്ടുണ്ട്. നെക്സ്റ്റ് ഇവിടെ ട്രാപ്പ് ചെയ്യപ്പെട്ടു കുറേ പേര്. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നിട്ട് ഒരു സ്റ്റോപ്പ് ലോസ്, ഇവിടെയൊക്കെ ഉള്ള സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വേണ്ടി വേണമെങ്കിൽ മാർക്കറ്റിന് ഇവിടെ വരെ വരാവുന്നതാണ്. ഇതിനെ ബ്രേക്ക് ചെയ്തില്ല എങ്കിൽ മാത്രമേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നിലനിൽക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റിലെ സ്റ്റോപ്പ് ലോസ് ഇങ്ങോട്ട് വെച്ചു. അതിപ്പോഴും നമ്മൾ മാറ്റിയിട്ടില്ല, അവിടെ തന്നെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇത് ആക്ച്വലി നമുക്കിനി ഇങ്ങോട്ടേക്ക്, അതായത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇങ്ങോട്ടേക്ക് ഇത് ട്രയൽ ചെയ്യാവുന്നതാണ്. ഇനി അത് ചെയ്യേണ്ട ആവശ്യമൊന്നും വരാത്ത കൊണ്ട് തന്നെ അതവിടെ വെച്ചേക്കുന്നതേ ഉള്ളൂ. Then അവിടെ എൻട്രി എടുത്തതിന് ശേഷം നമ്മളുടെ പിന്നത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലെവൽ ബ്രേക്ക് ആവണം. ഇന്നലത്തെ ലോ നമുക്കിവിടെ കാണാം മുന്നൂറ്റി ഇരുപത്താറ് രൂപ അമ്പത് പൈസയാണ്. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തൊട്ട് നമുക്ക് ട്രയലിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് ഇനിയിപ്പോൾ ട്രയൽ ചെയ്തുകൊണ്ട് ആക്ച്വലി പ്രശ്നമൊന്നുമില്ല. ഇങ്ങോട്ടേക്കോ അതല്ലെങ്കിൽ ഈ സിംഗ്ലോയിലേക്കോ വേണമെങ്കിൽ ട്രയൽ ചെയ്യാവുന്നതാണ്. ഇനി അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. ടാർഗറ്റ് ഇവിടെ വെക്കാനുള്ള കാരണം ഇവിടെ നിങ്ങൾ കണ്ടു, ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ then നമുക്കൊരു നെക്സ്റ്റ് ലെവൽ വരുന്നത് അതിവിടെയാണ്. പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഉള്ളത് ഇനി ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വരെ മാർക്കറ്റ് എത്തിയില്ലെങ്കിൽ പോലും ഒരു ഇരുപത്തിനാലിനെ ക്ലിയർ ചെയ്യാനുള്ള സാധ്യത മനസ്സിൽ കണ്ടിട്ടും ഒപ്പം അവിടെ വരെ നമ്മൾ ടാർഗറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന one is to two point nine four അഥവാ വൺ is to ത്രീയോളം നമുക്കിവിടെ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു, മറ്റേ ട്രേഡ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നപ്പോഴൊക്കെ തന്നെ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് വൺ is to സിക്സും ഫോറും ഫൈവും മാർക്കറ്റ് മൂവ് ചെയ്തപ്പോൾ പോലും വൺ is to ടുവോ ഇല്ലേ വൺ is to വണ്ണോ മാത്രമേ നമ്മൾ എടുത്തിരുന്നുള്ളൂ. കാരണം അതൊന്നും ലോജിക്കൽ ട്രേഡ് ആയിരുന്നില്ല, മറിച്ച് ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടാർഗറ്റായിട്ട് എവിടം വരെ മാർക്കറ്റ് പോകാമെന്നത് നമ്മൾ ചിന്തിച്ച് കണ്ടെത്തുന്നൊന്നുമില്ലായിരുന്നു. സോ നമ്മൾ ടാർഗറ്റ് ടു എബോ അവിടെ പലപ്പോഴും എടുത്തിരുന്നില്ല. പക്ഷേ ഈ ഒരു ട്രേഡിംഗ് സ്റ്റൈലിൻ്റെ ഗുണം തന്നെ അതാണ്. ലോജിക്കലി നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും ഇതിൻ്റെ ട്രേഡുകൾ കണ്ടെത്താനെങ്കിൽ പോലും ഇതിനകത്ത് വലിയ റിസ്ക് റിവാർഡിലേക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്.
നമുക്കൊന്ന് നോക്കാം ഈ പ്രൈസ് പോയിൻ്റ് ബാക്കിലേക്ക് എങ്ങനെയാണ് അഫക്റ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ കട്ട് ചെയ്തിട്ടതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ആവശ്യം, അത് കട്ട് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ഇങ്ങനെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കത് കാണാം, അതേ പ്രൈസ് പോയിന്റിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും ഈ പ്രൈസ് പോയിൻ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു പോയിന്റിലേക്കാണ് നെക്സ്റ്റ് നമ്മളുടെ മാർക്കറ്റിന് എത്താവുന്നത്. ഇതിനിടയ്ക്ക് എവിടെയെങ്കിലും മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യേണ്ട കാര്യം കാര്യമായിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം സമയം ഇപ്പോൾ പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. അപ്പോൾ മാർക്കറ്റിന് ഇനി ധാരാളം സമയമുണ്ട്. സോ ഇങ്ങോട്ടേക്ക് മാർക്കറ്റിന് മൂവ് ചെയ്യാം. ഒപ്പം തന്നെ നമുക്ക് ഇൻഡെക്സ് ഒന്ന് നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റി എടുത്താലും ഫസ്റ്റ് ക്യാൻഡിൽ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. അതിന് ശേഷം ഇവിടെ തന്നെ റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും അത് താഴത്തെ സപ്പോർട്ടിൽ ടച്ച് ചെയ്തു. ഇപ്പോഴും അത് ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സോ that market ഇപ്പോൾ ഇൻഡെക്സ് മേളിലേക്ക് പുഷ് ചെയ്ത സമയത്തും നമ്മുടെ സ്റ്റോക്ക് എന്താ ചെയ്തതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇൻഡെക്സ് മുകളിലേക്ക് പുഷ് ചെയ്തപ്പോഴും നമ്മുടെ സ്റ്റോക്ക് കണ്ടിന്യൂസ്ലി താഴത്തേക്ക് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ that ഇത് നല്ല രീതിയിൽ നിന്ന് താഴത്തേക്ക് പോകും, നമ്മുടെ ഈ ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്യും എന്നത് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. അപ്പോൾ ഈ വീഡിയോ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കിയിരുന്നാൽ കുറച്ചധികം സമയത്തേക്ക് പോയേക്കാം. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇതേ ദിവസം ഇരുപത്തിരണ്ടാം തീയതി മാർക്കറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ചാർട്ടിലൊന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക, ഇത് ഹിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ. ഇനി നമുക്ക് ഇവിടെ ഇത്തരം കണ്ടീഷനുകളിൽ ചെയ്യാവുന്ന ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇവിടെ വന്നിട്ട് നമുക്ക് വൺ is to വണ്ണിലേക്കോ അതല്ലെങ്കിൽ വൺ is to നമുക്ക് ബ്രേക്ക് ഈവനിലേക്കോ, അതായത് ഇത്രയും മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്തു, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം വൺ is to to നമ്മൾ ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, വൺ is to to ഇവിടെ ഹിറ്റായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇന്നത്തെ ദിവസം ലോസ് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് വൺ is to വണ്ണിലേക്കോ അതുമല്ലെങ്കിൽ ബ്രേക്ക് ഈവനിലേക്കോ ട്രയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്തായാലും ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഇരുപത്താറ് പൈസ ഒരു സ്റ്റോക്കാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. കാരണം ഇനി വരുന്ന പത്ത് ദിവസങ്ങളിൽ നമ്മൾ ഈ ട്രേഡിംഗ് സ്ട്രാറ്റജി ആയിട്ട് സിങ്കായി മാർക്കറ്റും നമ്മളും തമ്മിൽ നല്ലൊരു സിങ്ക് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ നമുക്ക് ഫുൾ ക്വാണ്ടിറ്റി വെച്ച് നമ്മുടെ കൃത്യമായ ലോസ് കൊടുക്കാവുന്ന എമൗണ്ടിലേക്ക് ലോസ് വെച്ചിട്ട് അത്രയും ക്വാണ്ടിറ്റി വെച്ച് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. അത് ഉറപ്പ് വരുത്തുന്നവരെ ഈ സ്ട്രാറ്റജി ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്യുന്നിടം വരെ നമ്മൾ സിംഗിൾ ക്വാണ്ടിറ്റിയോ ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റി എത്രയാണോ അത് വെച്ച് മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നോക്കിയാൽ ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ബ്രേക്ക് ഈവൻ എന്ന് പറയുന്നത് ഇരുപത്താറ് പൈസയാണ് കിട്ടേണ്ടത്. നമുക്കറിയാം നമ്മളിവിടെ മുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപ എൺപത്തഞ്ച് പൈസയ്ക്കാണ് ട്രേഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു അമ്പത് പൈസയും കൂടെ കൂട്ടി വെച്ച് നോക്കാം. മുന്നൂറ്റി ഇരുപത്തി എട്ട് എൺപത്തഞ്ച് മൈനസ് പോയിൻറ്റ് ഫൈവ്, അമ്പത് പൈസയും കൂടെ കുറച്ചാൽ മുന്നൂറ്റി ഇരുപത്തെട്ട് മുപ്പത്തി അഞ്ചിലേക്ക് നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്യാവുന്നതാണ്. മുന്നൂറ്റി ഇരുപത്തെട്ട് മുപ്പത്തി അഞ്ച് അങ്ങോട്ടേക്ക് നമ്മൾ ട്രയൽ ചെയ്യുകയാണ്. അപ്പോൾ ഇനി മാർക്കറ്റ് എങ്ങോട്ട് മൂവ് ചെയ്താലും നമുക്ക് ആക്ച്വലി യാതൊരുവിധ പ്രശ്നവുമില്ല. മാർക്കറ്റ് ഒന്നുകിൽ നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസിൽ ഹിറ്റ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യും. ഇനി ട്രയലും സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചേക്കുന്നത് ബ്രേക്ക് ഈവൻ ആണെന്ന് പറഞ്ഞു. ഒപ്പം തന്നെ ഇവിടെ നമുക്ക് രണ്ട് അഡ്വാൻറ്റേജസ് കിട്ടുന്നുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന്, ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ മാർക്കറ്റ് തിരിച്ച് ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം അല്ലേ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഈ ഒരു സ്വിങ് ഹൈ ബ്രേക്ക് വരണം. ഒപ്പം തന്നെ ഇവിടെ ഒരു ട്രെൻഡ് ലൈനുണ്ട്, അതിനെ ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഈ ട്രെൻഡ് ലൈനിൻ്റെ മേളിൽ മറ്റൊരു പ്രൈസ് ആക്ഷൻ പോയിൻറ്റും കൂടെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയും ഹഡിൽസ് ഇവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ അപ്പുറത്താണ് നമ്മൾ നമ്മുടെ ട്രയലും സ്റ്റോപ്പ് ലോസ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് എപ്പോഴാണോ one is to three hit ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുന്നത്, ആ സമയത്ത് നമ്മൾ വൺ is to ടൂവിലേക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം anyway one is to three hit ചെയ്യാതെ തിരിച്ചു പോന്നാൽ നമുക്ക് at least one is to two അവിടെ ഉറപ്പിക്കാം. അത് നമ്മൾ ചെയ്യുന്നത് മാർക്കറ്റ് ഈ വൺ is to ത്രീൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയതിന് ശേഷമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഞാൻ കുറച്ച് നേരത്തേക്കൊന്ന് പോസ് ചെയ്യുവാണ്. ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നോക്കട്ടെ, കാണിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതിവിടെ ബ്രേക്ക് ചെയ്തു താഴത്തേക്ക് വന്നു. അതിനുശേഷം വീണ്ടും പോയിട്ട് ഇവിടെ അത് റീടെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ബ്രേക്ക് ചെയ്തു, അതിനുശേഷം അതേ സപ്പോർട്ട് ലെവലിനെയാണ് ബ്രേക്ക് ചെയ്ത് വീണ്ടും പോയിട്ട് അത് റെസിസ്റ്റൻസ് ലെവലായി എന്ന് കൺഫേം ചെയ്തു. അതിനുശേഷം താഴത്തേക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഉള്ള ടാർഗറ്റ് ഇവിടെയാണ്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യാനുള്ള എല്ലാ പ്രോബബിലിറ്റിയും ഉണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മൾ പറഞ്ഞു ഈ സ്റ്റോക്കിൻ്റെ എ ടി ആർ നമ്മൾ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്ത് കണ്ടുപിടിച്ചു. അത് വരുന്നത് ത്രീ പെർസെൻറ്റേജ് എബോ ആണെന്നും പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വൺ സൈഡ് ഇതിൻ്റെ ഹയസ്റ്റ് പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ത്രീ പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിന്റിനും താഴേക്ക് ഈ ഷെയറിൽ നിന്ന് പോകാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇവിടെ ഒരു റെസിസ്റ്റൻസ് തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. ഒപ്പം ഇവിടെ എത്തുമ്പോൾ നമുക്ക് one is to three risk reward achieve ചെയ്യുന്നത് കൊണ്ടും നമ്മൾ ഇവിടെ അതിന് ടാർഗറ്റായിട്ട് വെച്ച് കൊടുത്തു എന്ന് മാത്രം. ഓക്കെ, പിന്നെ ഇവിടെയും നമുക്ക് കാണാം ഈ ലെവലിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി, അതിനെ ബ്രേക്ക് ചെയ്ത് താഴെ വന്നു. നെക്സ്റ്റ് തൊട്ടടുത്തുള്ളൊരു ചെറിയ ലെവലാണ്, അതിനെയും ബ്രേക്ക് ചെയ്ത് താഴെ വന്നതിന് ശേഷം ഇത് റിവേഴ്സ് പോയിട്ട് നമ്മുടെ ഈ ട്രെൻഡ് ലൈൻ ഒപ്പം തന്നെ ഈ മുകളിലുള്ള പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഏത് ലെവലാണോ ബ്രേക്ക് ചെയ്ത് പോകുന്നത് അതിനെ റീടെസ്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് വീണ്ടും താഴത്തേക്ക് ഫോളോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സ് ഇവിടെ എൻട്രി എടുക്കും, റീടെസ്റ്റ് ട്രേഡേഴ്സ് ഇവിടെ ഇത് റീടെസ്റ്റ് വരുമ്പോൾ എൻട്രി എടുക്കും. എന്നിട്ട് അത് താഴത്തെ ടെസ്റ്റ് ചെയ്തു, then ഒന്ന് ബൗൺസ് ചെയ്തു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്നു, റീടെസ്റ്റ് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ദിവസങ്ങളിൽ മാർക്കറ്റ് നമുക്കറിയാം ഇരുന്നൂറ്റി നാൽപ്പതോളം ട്രേഡിംഗ് ഡേയ്സാണ് നമുക്കൊരു വർഷത്തെ കിട്ടുന്നത്. അതിനകത്ത് ബഹുഭൂരിപക്ഷം ദിവസങ്ങളിലും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് ഈ ഒരു പാറ്റേണിലായിരിക്കും. Higher high higher high higher high വെച്ചിട്ട് അപ് ട്രെൻഡും അതുപോലെ തന്നെ lower low lower low lower low വെച്ചിട്ട് ഡൗൺ ട്രെൻഡും മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ബഹുഭൂരിപക്ഷം ദിവസങ്ങളിലും ഇങ്ങനെയാണെങ്കിലും വളരെ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ കണ്ടതുപോലെ ഒരു വലിയ മൂവൊക്കെ വൺ സൈഡഡ് ആയിട്ട് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇത്തരം മൂവുകൾ നടക്കുന്ന ദിവസങ്ങൾ ഒരു വർഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മുപ്പത്തഞ്ചോ മുപ്പത്താറോ ദിവസങ്ങളിലാണ് സാധാരണഗതിയിൽ നടക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ മുപ്പത് മുപ്പത്തഞ്ച് ദിവസങ്ങളിൽ മാത്രമാണ് ഈ പാറ്റേൺ അല്ലാതെ ഒരു വൺ സൈഡഡ് ആയിട്ടൊരു മൂവ് മാർക്കറ്റ് പൊതുവിൽ നടത്താറുള്ളത്. ഇനി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ട്രേഡിംഗ് സ്റ്റൈൽ വെച്ചിട്ടാണെങ്കിൽ ഒന്ന് ഈ സ്റ്റൈലുമായിട്ട് നമ്മൾ സിങ്കായി മാർക്കറ്റുമായിട്ട് നമ്മൾ കൃത്യമായി സിങ്കായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ബ്രേക്ക് ഔട്ടായി എവിടുന്ന് ഇങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് കൃത്യമായി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ ഒരു അത് മാർക്കറ്റുമായിട്ട് കണക്റ്റായിട്ട് കൃത്യമായി എൻട്രികൾ വരാറുണ്ട്. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് എങ്ങോട്ടാണോ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ കണ്ടു ഈ ഒരു ദിവസം ഈ ലൈനിനെ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ഒരു ഫോളായിരുന്നു അല്ലേ. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ നമുക്ക് എൻട്രി എടുക്കാനുള്ള ധൈര്യമൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരും. അത് ബൈ എക്സ്പീരിയൻസ് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെയുള്ള വലിയ മൂവുകൾ വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ അങ്ങനെ വരുമ്പോഴാണ് വൺ is to സെവനും സിക്സും എയ്റ്റിലൊക്കെ നയനിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. ഇവിടെ തന്നെ കാണാം ആ ദിവസം അതങ്ങ് പോയേക്കുന്നത് വൺ പോയിൻറ്റ് സെവൻ വൺ, ആ അപ്പോൾ ഒരു ടു പെർസെൻറ്റേജോളം പോയിട്ടുണ്ട്. That means one is to four one is to three ഒക്കെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് സിമ്പിളായിട്ട് അന്ന് അവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇതിനേലും വലിയ മൂവുകളൊക്കെ ഈ പറയുന്ന രീതിയിൽ പോകും. അതൊക്കെ കൃത്യമായി എൻട്രി എടുക്കാനും ഈ ഒരു രീതിയിൽ ലോജിക്കൽ തിങ്കിങ്ങോടുകൂടെ നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ സാധ്യത കുറച്ച് കൂടുതലാണ്. പക്ഷേ ഇതിലേക്ക് പഠിച്ചെത്താനായിട്ട് കുറച്ച് സമയം നമ്മളെടുക്കും. സമയം എടുത്തോട്ടെ, അത് പഠിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടെ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതായത് ഇവിടെ കണ്ടോ, വീണ്ടും ഈ ഏരിയയിൽ ചെന്ന് ഹിറ്റ് ചെയ്തു. നല്ല രീതിയിൽ വിത്ത് വോളിയം നല്ലൊരു ക്യാൻഡിൽ താഴത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ലോ ബ്രേക്ക് ആയാൽ നല്ലൊരു ഫോള് വീണ്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ലോ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാം, ആ ലോ വരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എൺപത്തഞ്ച് ആണ്. അപ്പം മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എൺപത്തഞ്ച് പൈസ ഇവിടെ ഒന്ന് ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ നിങ്ങൾ, മുന്നൂറ്റി ഇരുപത്തഞ്ച് എഴുപത്തി അഞ്ചിൽ ഇരുപത്തിരണ്ടായിരം ഓർഡർ കിടക്കുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അഞ്ച് ആറ് ഏഴ് അങ്ങനെയൊക്കെയാണ് ആവറേജ് ഓർഡേഴ്സ്. പക്ഷേ എൺപതിലും എഴുപത്തഞ്ചിലും പന്ത്രണ്ടും ഇരുപത്തൊന്നാണ്. അബ്നോർമലായിട്ട് കുറച്ച് ഓർഡേഴ്സ് അധികം അവിടെ ഉണ്ട്. ഇവിടെ കാണുമ്പോൾ നമുക്ക് തോന്നാവുന്ന സ്വാഭാവികമായും ഇത് ബയ്യിങ് ഓർഡർ ആണല്ലോ, അപ്പോൾ ഇവിടെ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് പ്രൈസ് പോകുമെന്ന് തോന്നാം. എന്നാൽ അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ് സാധാരണഗതിയിൽ സംഭവിക്കുന്നത്. ഇത്രയും ഓർഡർ ക്ലിയർ ആയി കഴിഞ്ഞാൽ താഴത്തേക്ക് വലിയൊരു ഫോള് കിട്ടാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രീവിയസ് ലോ അതും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് അതങ്ങ് പോകാം. പിന്നെ നമ്മുടെ ഈ ഒരു പ്രൈസ് പോയിന്റ് വരെയാണ് ഇന്ന് മാർക്കറ്റിന് അങ്ങനെയാണെങ്കിൽ മിനിമം പോകേണ്ടത്. ഓക്കെ, ബാക്കി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് വഴിയേ കാണാം. അപ്പോൾ ഇത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ആക്ച്വലി മുകളിലേക്കല്ല പ്രൈസ് പോകാൻ പോകുന്ന താഴത്തേക്കാണ്. നമുക്ക് ആ പോയിന്റിൽ മാർക്കറ്റ് എത്തുമ്പോൾ ഒന്ന് കാണാം. അപ്പോൾ എന്തായാലും അങ്ങോട്ടെത്താൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കാണും ഈ ഏരിയ നമ്മൾ പറഞ്ഞ ഏരിയ ബ്രേക്കായി. അത് ബ്രേക്ക് ആയേക്കുന്നത് ഒരു ഹൈ വോളിയം ക്യാൻഡിലിൽ ബ്രേക്ക് ആയേക്കുന്നതാണ് നമ്മളിവിടെ കണ്ടേക്കുന്നത്. അപ്പോൾ ഈ ഹൈ വോളിയം വന്നേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓർഡർ ഇവിടെ നമ്മൾ കണ്ടിരുന്നല്ലോ ഇരുപതിനായിരത്തിന് മുകളിലുള്ള, അത് കംപ്ലീറ്റ് എക്സിക്യൂട്ടായി. ഇനി എന്തായാലും മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യത തീരെ ഇല്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. രണ്ടാമത്തെ ക്യാൻഡിൽ കണ്ടോ, അതിലും വലിയ വോളിയം നടന്നിട്ടുണ്ട്, ക്യാൻഡിൽ റെഡായിട്ടുണ്ട്. സോ ഇനി ഈ ഒരു ലെവല് ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരണം. അതായത് ആ ലോ എന്ന് പറയണത് മുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത്തി അഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അങ്ങോട്ടേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ അമ്പതിലേക്ക് വരുമ്പോൾ കണ്ടോ ഇരുപത്തയ്യായിരം ഓർഡേഴ്സ് അവിടെ കിടപ്പുണ്ട്. ഇത് കൂടെ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള റെസിസ്റ്റൻസ് ഇവിടെയേ നമ്മൾ കാണുന്നുള്ളൂ, അതായത് മുന്നൂറ്റി ഇരുപത്തി മൂന്നിലേ കാണുന്നുള്ളൂ. നമ്മുടെ ടാർഗറ്റ് അങ്ങനെയാണെങ്കിൽ അതിന് ഒത്തിരി മുമ്പ് തന്നെ ഹിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനി ബ്രേക്ക് ചെയ്യുകയോ ഇല്ലയോ അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ ഈ ഓർഡർ കംപ്ലീറ്റ് എക്സിക്യൂട്ട് ആവണം മുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത്. അപ്പോൾ അവിടെ വലിയൊരു വോളിയം ക്യാൻഡിലോടുകൂടെ താഴത്തേക്കൊരു ബ്രേക്ക് പോകാനുള്ള സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് നോക്കാം, കുറച്ച് സമയം കഴിഞ്ഞ് അതൊന്ന് ചെക്ക് ചെയ്യാം.
അത് ബ്രേക്ക് ആവുന്നത് ഒരു പക്ഷേ ഇപ്പം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കാം. അതിൻ്റെ ഏകദേശം തൊട്ടടുത്താണുള്ളത്. നിങ്ങൾക്ക് ഈ ഓർഡറിലെ വ്യത്യാസം കണ്ടു. ഇവിടെ മുപ്പത്തി മൂവായിരം ആണെങ്കിൽ ഇവിടെ ഒരു ലക്ഷത്തിന് മേളിൽ ഓർഡേഴ്സ് കിടക്കുവാണ്. അപ്പോൾ അങ്ങോട്ട് വലിയൊരു ഫോള് നടക്കാനുള്ള സാധ്യതയുണ്ട്, അത് കംപ്ലീറ്റ് ക്ലിയർ ആകുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ആ അൻപത്, ഇതിൻ്റെ ലോ പോയേക്കുന്നത് നാൽപ്പത്തഞ്ച് വരെ പോയിട്ടുണ്ട്. ആ ഓർഡേഴ്സ് കംപ്ലീറ്റ് ക്ലിയർ ആവണം. അത് ക്ലിയർ ആയി എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇനി അപ്പോൾ നെക്സ്റ്റ് ഫോള് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ട്രയലിങ് ഇവിടെ ഇനി നടത്താം. കാരണം ഇപ്പോൾ ടച്ച് ചെയ്തേക്കുന്നത് അല്ലെ ക്രോസ് ചെയ്ത ഏരിയ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ one is to one already ടച്ചായി. Okay, ഇപ്പോൾ നമ്മൾ കണ്ടു കാണും ആ ഏരിയ ബ്രേക്ക് ചെയ്തത് നല്ലൊരു ക്യാൻഡിലിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ക്യാൻഡിലിനേക്കാളും ഹൈ വോളിയത്തിലാണ് ആ ബ്രേക്കും അവിടെ നടന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാറും. തിരികെ മാർക്കറ്റ് കയറിപ്പോകേണ്ടത് നോർമലി സാധ്യതയില്ല. പിന്നെ എല്ലായ്പ്പോഴും നിങ്ങൾ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു കാര്യം വേണം, മാർക്കറ്റിൽ അടുത്ത നിമിഷം എന്തും സംഭവിക്കാം. അപ്പം നമ്മൾ പറയുന്നതെല്ലാം ഒരു സാധ്യത മാത്രമാണ്. അതിൻ്റെ ഒരു മറുവശം ഓപ്പോസിറ്റ് എക്സാക്ട്ലി സംഭവിക്കാനുള്ള സാധ്യത എല്ലായ്പ്പോഴും ഉണ്ട്. അപ്പോൾ കൂടുതൽ സാധ്യത, പ്രോബബിലിറ്റി കൂടുതലുള്ള കാര്യമാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു പ്രൈസിലേക്ക് മുന്നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യട്ടെ. അപ്പോൾ കുറച്ചും കൂടി ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വൺ is to ടുവിന് മുകളിലുള്ള ഈ ഒരു സ്വിങ്ങിലേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാം. ഇല്ലെങ്കിൽ വൺ is to വണ്ണിലേക്ക് സ്റ്റോപ്പ് ലോസ് നമുക്ക് ട്രയൽ ചെയ്യാം. എന്തായാലും അതിപ്പോൾ തന്നെ ചെയ്തേക്കാം. ഇവിടത്തേക്കാണ് നമ്മൾ ട്രയൽ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പൊസിഷൻ വരെ നമ്മൾ ട്രയൽ ചെയ്തു. അപ്പോൾ എന്തായാലും ഒരു വൺ is to one നമുക്കിനി മാർക്കറ്റ് ഏതുവഴി പോയാലും ഇന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കിക്ക് വേണ്ടിയിട്ട് നമുക്ക് ടാർഗറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, അവിടെ ബ്രേക്ക് ചെയ്തു. അതിന് ശേഷം നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നമ്മുടെ ടാർഗറ്റ് ഇവിടെയാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് ഹിറ്റ് ചെയ്താൽ നമ്മുടെ ടാർഗറ്റ് ഹിറ്റാകും. മേ ബി ഇപ്പോൾ അത് ഹിറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ വലിയ ഓർഡറുകളൊന്നും ഇവിടെ ഇല്ല, മറ്റതെല്ലാം ക്ലിയറായി. ഇനിയിപ്പോൾ ഇരുപത്തിമൂന്ന് വരെ മാർക്കറ്റ് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് കുറച്ച് ലോജിക്കൽ തിങ്കിങ് ഒക്കെ എടുത്ത് കുറച്ചും കൂടെ ഒന്ന് നമ്മൾ നമ്മുടെ തലയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജിയിൽ നമ്മൾ പോകുന്നത്. പക്ഷേ പോയാലുള്ള ഗുണം ഇതാണ്, ഈ ഒരു ടാർഗറ്റ് ഇപ്പോൾ വൺ is to three ആണ്, അങ്ങോട്ടേക്ക് സിമ്പിളായിട്ട് എത്തുവാണ്. ഇത് ഇതല്ല, ഇത് ഇതിന് ശേഷം ഇങ്ങോട്ട് അത് മൂവ് ചെയ്യും. പക്ഷേ നമ്മൾ ഇന്ന് അത്രയൊന്നും നോക്കുന്നില്ല. നമ്മൾ ഈ സ്ട്രാറ്റജി ഒന്ന് കൈതെളിച്ചെടുക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കുറച്ച് നാളായിട്ട് നമ്മളതിൽ ടച്ച് ചെയ്യാതിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, നമ്മൾ സ്റ്റോപ്പ് ലോസ് എന്തായാലും ട്രയൽ ചെയ്യാം. കാരണം ടാർഗറ്റ് ടച്ച് ചെയ്യുകയോ ടച്ച് ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അത് ഹിറ്റായില്ലെങ്കിൽ നമുക്ക് മിനിമം വൺ is to ടൂവിലേക്ക് തിരിച്ച് കിട്ടണം. അപ്പോൾ മാർക്കറ്റ് റിവേഴ്സ് ആയാൽ നമുക്ക് വൺ is to to എങ്കിലും അറ്റ്ലീസ്റ്റ് കിട്ടണം. ഇപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഹിറ്റായി. അതുകൊണ്ട് തന്നെ നമുക്കിനി സ്റ്റോപ്പ് ലോസ് അങ്ങ് ക്ലോസ് ചെയ്ത് വിടാം. Confirm cancel. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അത് ആ അവരുടെ സിസ്റ്റത്തിൽ എന്തെങ്കിലും പ്രശ്നമാകും. എന്ത് തന്നെയായാലും അത് നമ്മൾ ക്യാൻസൽ ചെയ്യാനുള്ളത് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇന്നത്തേത് നമുക്ക് അറിയാം, നമ്മൾ ഇരുപത്തി നാല് ഓർഡർ എക്സിക്യൂട്ട് ആയേക്കുന്നത് മുന്നൂറ്റി ഇരുപത്തി നാലിലാണ്. ഓക്കെ, അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി നാലിലേക്ക് എത്ര പെർസെൻറ്റേജ്, വൺ is to കണ്ടല്ലോ, വൺ is to three നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനി ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യും എന്നതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞേക്കുന്നത്. ഇതിവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് ഇവിടെ അത് നിൽക്കണം എന്നില്ല, താഴത്തേക്ക് പിന്നെയും അതിന് പോകാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടു ഇതിൻ്റെ ആവറേജ് ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് ത്രീ പെർസെൻറ്റേജ് എബോ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരെ ടു പോയിൻറ്റ് ത്രീ ത്രീ പെർസെൻറ്റേജേ ഉള്ളൂ. സോ ഇതൊരു ത്രീ പെർസെൻറ്റേജ് വരെ ഇതിന് താഴത്തേക്ക് പോകാം. അതായത് ഈ രണ്ട് റെസിസ്റ്റൻസിനെയും വേണമെങ്കിൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിന് ഇനിയും താഴേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ ത്രീ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇവിടെ വരെയാണ്. അപ്പോൾ ത്രീ എബോയാണ് ഇതിൻ്റെ എ ടി ആർ ഉള്ളത്. സോ ത്രീ എബോ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റ്സിൻ്റെ ഈ മധ്യഭാഗം നിങ്ങൾ കണ്ടു കാണും. ഇവിടെ വരെ മുന്നൂറ്റി പത്തൊമ്പത് നാൽപ്പത് വരെയോ മുന്നൂറ്റി ഇരുപത് വരെയൊക്കെയോ മാർക്കറ്റിന് വേണമെങ്കിൽ പോരാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ലോജിക്കലി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗങ്ങൾ എവിടെ വരെയൊക്കെ പോകാമെന്നുള്ളത് ഇതുപോലെ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാനൊരവസരം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ട്രേഡ്. അപ്പോൾ സ്ട്രാറ്റജി എന്തായാലും ഈ പറയുന്ന രീതിയിൽ ബാക്ക് ടെസ്റ്റുമൊക്കെ ചെയ്ത് ഒന്ന് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ഈ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് one is to risk reward വെക്കാൻ പറ്റുന്നത് കുറച്ച് ഹൈ വെക്കാൻ പറ്റും. ഇന്നിപ്പോൾ നമ്മൾ ഇരുപത്തി മൂന്നിൽ ടച്ച് ചെയ്യും എന്ന് പറയുന്നു. അപ്പോൾ ഇരുപത്തി മൂന്ന് ടച്ച് ചെയ്യുവാണെങ്കിൽ ആക്ച്വലി നമുക്ക് ത്രീ പോയിൻറ്റ് ഫൈവ് കിട്ടാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇനി ഇവിടെ റെസിസ്റ്റൻസ് ഇല്ലായിരുന്നു എങ്കിൽ, സപ്പോസ് ഈ റെസിസ്റ്റൻസ് നെക്സ്റ്റ് ഇവിടെയാണുള്ളതെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ ടാർഗറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കിട്ടാവുന്നത് അത്രമാത്രം കൂടുന്നുണ്ടാവും. ഇങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ വൺ is to six ഒക്കെ കിട്ടും. ഇങ്ങനെയാണ് ടാറ്റ മോട്ടോഴ്സിൽ രണ്ട് വർഷം മുന്നേ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മളത് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കാം. ഓക്കെ, അതിനാണ് നമ്മളിപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി നാളെ കാണാം. Okay, thank you.